ഒറ്റയ്ക്കൊരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടിയായി ലോകത്ത് ഉദിച്ചു വന്ന സമരമാണ് നിരാഹാര സമരം എന്ന് പറയുന്ന സമരം. ഗാന്ധിജി മുതൽ ഇറോം ശർമിള വരെയുള്ള ആളുകളുടെയൊക്കെ നിരാഹാര കഥകളൊക്കെ വളരെ സുപരിചിതമാണ്. എന്നാൽ പാട്ടുപാടാനും തുറങ്കിലടച്ചിരിക്കുന്ന തൻ്റെ കൂട്ടുകാരെ വിട്ടുകിട്ടാനും വേണ്ടി ഒരു വനിത നിരാഹാര സമരം നടത്തിയിട്ടുണ്ട്. നിരാഹാര സമരം നടത്തുക മാത്രമല്ല, 288 ദിവസം നടത്തിയ നിരാഹാര സമരത്തിന് ഒടുവിലായി ഹെലൻ ബൊല്ലക് എന്ന് പറയുന്ന ആ വനിത മരണമടയുകയും ചെയ്തു. ആരായിരുന്നു HelinBolek? Turkey ഉറുദുഗാൻ എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു. ഏകാധിപതിയായ ഉറുദുഗാൻ എന്ന് പറയുന്നതാവും ഏറ്റവും വലിയ ഭംഗി. ഏകാധിപത്യ പ്രവണതകളോടുള്ള എതിർപ്പും Turkey ഉയർന്നു വന്നു. അങ്ങനെ ഉയർന്നു വന്ന ഒരു കലാകൂട്ടമുണ്ടായിരുന്നു. കൂട്ടത്തിൻ്റെ പേര് ഗ്രൂപ്പ് യോറം എന്നായിരുന്നു. ഗ്രൂപ്പ് യോറം എന്ന് പറഞ്ഞാൽ ഒരു നാടോടിപ്പാട്ട് കൂട്ടമാണ്. വെറും നാടോടിപ്പാട്ട് കൂട്ടമല്ല, തങ്ങളുടെ പ്രതിഷേധങ്ങളെല്ലാം ആ പാട്ടിലൂടെ അവർ ജനങ്ങളെ അറിയിച്ചു. ജനങ്ങൾ ഗ്രൂപ്പ് യോറത്തിൻ്റെ പ്രതിഷേധ ഗാനങ്ങൾ ഏറ്റുചൊല്ലി. ഗ്രൂപ്പ് യോറം എന്ന് പറയുന്ന പ്രതിഷേധ ബാൻഡിന് ആളുകൾ കൂടി. ഉറുദുഗാൻ ഗവൺമെന്റിന് വലിയ ഒരു വെല്ലുവിളിയായി പോകെ പോകെ ഗ്രൂപ്പ് യോറം എന്ന് പറയുന്ന ബാൻഡ് മാറിക്കഴിഞ്ഞു. ഉറുദുഗാൻ ഗവൺമെന്റ് അസ്വസ്ഥരായി. മാത്രമല്ല, ഗ്രൂപ്പ് യോറത്തിലെ പ്രധാനപ്പെട്ട ഗായകരെയെല്ലാം പിടിച്ച് ജയിലിലടയ്ക്കുകയും ചെയ്തു. ആ സമയത്താണ് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി ഹെലൻ ബൊല്ലക്ക് എന്ന് പറയുന്ന ഗ്രൂപ്പ് യോറത്തിലെ പ്രധാനപ്പെട്ട പാട്ടുകാരി നിരാഹാരം തുടങ്ങുന്നത്. ആവശ്യം ഇത്രയായിരുന്നു: ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഗവൺമെന്റ് വിലങ്ങുതടിയാകരുത്. പ്രിയപ്പെട്ട ഗായകരെയെല്ലാം തുറങ്കിലടയ്ക്കാതെ വെറുതെ വിടണം. അവർ തെരുവിൽ പാട്ടുപാടട്ടെ എന്ന് പറഞ്ഞ് ഹെലൻ ബൊല്ലക്കും സുഹൃത്തായിട്ടുള്ള ഇബ്രാഹിമും സമരം തുടങ്ങി. ഗവൺമെന്റ് നിരാഹാര സമരത്തെ അടിച്ചമർത്താനുള്ള എല്ലാ മാർഗങ്ങളും ആരാഞ്ഞു. പലതരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തി, പലതരത്തിലുള്ള ഭീഷണികളുണ്ടായി. അവസാനം പ്രിയപ്പെട്ട ഹെലൻ ബൊല്ലക്കിനെയും ഇബ്രാഹിം ഗോക്കസാക്കിനെയും നിർബന്ധപൂർവം അറസ്റ്റിലാക്കി ആശുപത്രിയിലാക്കി ഭക്ഷണം കഴിപ്പിക്കാനുള്ള ശ്രമം നടത്തി. എന്നാൽ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്ന ഇബ്രാഹിം ഗോക്കസക്കും ഹെലൻ ബൊല്ലാക്കും ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ അങ്ങനെ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ സമരം 288 ദിവസങ്ങളോളം നീണ്ടു. 288-ാം ദിവസം പ്രിയപ്പെട്ട ഹെലൻ ബൊല്ലക്ക് 2020 ഏപ്രിൽ 3-ന് ഈ ലോകത്തോട് വിടവാങ്ങി. ഹെലൻ ബൊല്ലക്ക് രക്തസാക്ഷിയായി. എങ്കിലും സാധാരണപ്പെട്ട മനുഷ്യരുടെ ഉള്ളിലെല്ലാം, ഈ ലോകത്തുള്ള എല്ലാ യുവാക്കളുടെ ഉള്ളിലെല്ലാം ഇന്നും ജ്വലിക്കുന്ന ഒരു നക്ഷത്രമായി പാട്ടുപാടാനുള്ള അവകാശത്തിന് വേണ്ടി സ്വന്തം കൂട്ടുകാർക്ക് വേണ്ടി നിലനിന്നിരുന്ന ഹെലൻ ബൊല്ലക്ക് എന്ന് പറയുന്ന ധീരവനിത ജ്വലിച്ചു നിൽക്കുകയാണ്.